ജാതകത്തിൽ കേതു ദുർബലനായ വ്യക്തിയുടെ ലക്ഷണങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ജാതകത്തിൽ കേതു ദുർബലനായ വ്യക്തിക്ക് ഏതു കാര്യത്തിലും ഉൾക്കാഴ്ച, വിവേചനശക്തി എന്നിവ കുറവായിരിക്കും. ആത്മവിശ്വാസം കുറവായ ഇവർ ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും അത് വിജയിക്കുമോ എന്ന് ഭയക്കുന്നു. കാര്യഗ്രഹണശേഷി, ഏകാഗ്രത എന്നിവയും ഇക്കൂട്ടർക്ക് കുറവായിരിക്കും. സ്വയം നശിക്കുന്ന അല്ലെങ്കിൽ നശിപ്പിക്കുന്ന രീതി ഇവരിൽ കാണാം. ഏറ്റുമുട്ടലുകൾ, അപകടങ്ങൾ തുടങ്ങിയവയിൽ ഇവർ പലപ്പോഴും ചെന്നുപെടും. അന്യരെ ഏതു കാര്യത്തിലും ആശ്രയിക്കുന്ന സ്വഭാവം ഇവർക്കുണ്ട്. അന്യരുടെ ഗൃഹം, വാഹനം എന്നിവ ഉപയോഗിക്കുക, പരാന്നഭോജനം, പരസ്ത്രീ ഗമനം, പരസന്താന പാലനം തുടങ്ങിയവയും ഇക്കൂട്ടരുടെ പ്രത്യേകതകളാണ്. ഇവർ പലപ്പോഴും ഭൂതകാല സങ്കല്പങ്ങളിൽ മുഴുകിക്കഴിയുന്ന മൗനികളുമായിരിക്കും. ഇവരുടെ പല പ്രവൃത്തികളിലും ഒരു രഹസ്യ സ്വഭാവം കാണാവുന്നതാണ്. അൾസർ, ദുർബലമായ ദഹനശക്തി, രക്തവാർച്ച, കാരണവും പരിഹാരവും കണ്ടെത്താൻ കഴിയാത്ത അവ്യക്ത രോഗങ്ങൾ, ഞരമ്പ് രോഗങ്ങൾ തുടങ്ങിയവ ഇവർക്ക് ബാധിക്കാൻ എളുപ്പമാണ്. അധികരിച്ച ഉഷ്ണം ശരീരത്തെയും മനസ്സിനെയും ബാധിക്കുന്നുണ്ട്. ഇനി ദോഷപരിഹാരങ്ങൾ അനുഷ്ഠിക്കേണ്ടവർ ആരെല്ലാമാണ്? ജാതകത്തിൽ കേതു നിൽക്കുന്ന രാശിയുടെ നാഥൻ ദുർബലനാവുക, കേതു ആറ്, എട്ട്, പന്ത്രണ്ട് തുടങ്ങിയ ഭാവങ്ങളിൽ സ്ഥിതി ചെയ്യുക, ശനി, ചൊവ്വ തുടങ്ങിയ ഗ്രഹങ്ങളുമായി ദൃഷ്ടിയോഗാദികൾ വരിക, പൂയം, അനിഴം, ഉത്രട്ടാതി, തിരുവാതിര, ചോതി, ചതയം, രോഹിണി, അത്തം, തിരുവോണം എന്നീ നക്ഷത്രങ്ങളിൽ ജനിക്കുക. ഇവരൊക്കെയാണ് കേതുവിൻ്റെ അശുഭത്വത്തിന് കാരണങ്ങളായിട്ടുള്ളത്. ജാതകത്തിൽ ഈ പ്രത്യേകതയുള്ളവർ കേതുദശാകാലത്തും അപഹാരകാലങ്ങളിലും ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. പന്ത്രണ്ടിലെ കേതു മോക്ഷകാരകനാണെങ്കിലും മറ്റു ദുരിതങ്ങളുടെ ശാന്തിക്ക് യഥാവിധി പരിഹാരങ്ങൾ നടത്തേണ്ടതാണ്.